ഇന്ന് വലിയൊരു ദുരന്തം ഒഴിവായതിന്റെ സമാധാനത്തിലാട്ടോ ഇപ്പൊ ഞങ്ങളിവിടെ ഇരിക്കണത്. ഇന്ന് അത് നിങ്ങളടുത്തും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഈ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ഒരു ഹോട്ടലിൽ gascylinder പൊട്ടിത്തെറിച്ചിട്ട് ഒരു പാവ മനുഷ്യന്റെ ജീവനും പോയി, ഒരുപാട് നാശനഷ്ടങ്ങളും ഉണ്ടായി. ആ ചേട്ടൻ ആ കടയിൽ അതിന്റെ തലേ ദിവസത്തെ പണിക്ക് വന്നതാണെന്നാണ് നമ്മൾ വാർത്തയിൽ ഒക്കെ കേട്ടത്. നിങ്ങളൊക്കെ അത് അറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു കഥ ഇന്ന് നമ്മുടെ വീട്ടിൽ സംഭവിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പൊ കാര്യം എന്താന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ കഴിഞ്ഞ ദിവസമാണ് നമുക്ക് പുതിയ സിലിണ്ടർ റീഫിൽ ചെയ്തിട്ട് നമുക്കിവിടെ കിട്ടിയത്. ഞങ്ങളത് വീടിന്റെ പുറത്താണ് വെക്കാറ് കേട്ടോ. ആ സമയത്ത് എന്തോ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് സോപ്പ് വെള്ളമൊക്കെ കലക്കിയിട്ട് ഞങ്ങൾ ആ സിലിണ്ടറിന്റെ പുറത്തൊക്കെ ഒന്ന് ഒഴിച്ചു നോക്കി. അപ്പൊ നമുക്കങ്ങനെ പത പോലെ പൊന്തി വരുന്നതോ അങ്ങനെ ബബിൾ പോലെ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. ഞങ്ങൾ അത് അവിടെ തന്നെ വെച്ചു. അപ്പൊ ഇന്ന് രാവിലെയാണ് ഞങ്ങളുടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറ്റി തീർന്ന് പുറത്തിരുന്ന കുറ്റി എടുത്ത് ഞങ്ങൾ അകത്തേക്ക് എടുത്തു കൊണ്ടുവച്ചു. എടുത്തു കൊണ്ടുവച്ച് അതിന്റെ സീല് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മണം, അകത്തൊന്നും നിൽക്കാൻ വയ്യ, അത്രയ്ക്കും സ്മെല്ല്. അങ്ങനെ ഞങ്ങള് നമുക്ക് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ചേട്ടനെ ഞങ്ങൾ വിളിച്ചു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, കുറച്ച് വെള്ളം എടുത്തിട്ട് ആ സീല് പൊട്ടിച്ച വശത്തൊന്ന് ഒഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആ സീല് പൊട്ടിച്ച വശത്ത് വെള്ളം ഒഴിക്കാൻ നോക്കിയപ്പോഴാണ് അവിടെ ഒരു ചെറിയൊരു കറുത്ത ഒരു കളറൊക്കെ നമുക്ക്, അപ്പോഴാണ് ഞങ്ങളത് ശ്രദ്ധയിൽ പെട്ടത്. അങ്ങനെ ആ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ബബിള് പോലെയൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ കുറച്ച് എം സിയിൽ വാങ്ങിയിട്ട് ഒട്ടിച്ചു വെക്കാൻ പറഞ്ഞു. കാരണം ഇന്നത്തെ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവർ പോയി, നാളെ രാവിലെ വേണമെങ്കിൽ ഞങ്ങൾക്ക് വേറെ കുറ്റി തരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിവിടെ വെക്കാൻ പേടിയാണ്, ഇത് ഭയങ്കര സ്മെല്ലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറഞ്ഞു ഏജൻസി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടും, ഗോഡൗൺ ഇന്ന സ്ഥലത്താണ്, അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ സിലിണ്ടറും ഒക്കെ എടുത്തിട്ട് ഗോഡൗണിൽ പോയി. ആ സമയത്താണ് നമുക്കിത് മനസ്സിലായത്. അവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഇത് ഭയങ്കര ലീക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എന്തെങ്കിലും കത്തിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവുമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇത് ഒരു ചെറിയൊരു സ്പാർക്ക് മതിയായിരുന്നു, അത് ബ്ലാസ്റ്റ് ആവുമായിരുന്നു എന്ന് പറഞ്ഞു. അവര് നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. ഓക്കെ, ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് നമുക്ക് സമാധാനിക്കാം. അപ്പൊ ഇത് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇവര് ഈ ഗോഡൗണിൽ നിന്നൊക്കെ കയറ്റി അയക്കുന്ന സാധനം എന്ന് വെച്ചാൽ ഓൾറെഡി കംപ്ലൈന്റ് ഉള്ള കുറ്റിയൊക്കെ ഇവര് ഈ എം സിയിലൊക്കെ വെച്ചിട്ട് അതെന്താ പറയാ, ചോറും വെച്ച് വെച്ച് ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ എം സിയിലും വെച്ച് ഒട്ടിച്ചിട്ട് പിന്നെ പുതിയ ഗ്യാസും റീഫിൽ ചെയ്തിട്ടാണ് ഈ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തും കൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്കിന്ന് അനുഭവപ്പെട്ടത്. അപ്പൊ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്, നിങ്ങൾക്ക് ഇവിടെ തന്നെ റീഫിൽ ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അല്ല, പിന്നെ ഇവർക്ക് കൊച്ചിന്നോ അല്ലെങ്കിൽ മംഗലാപുരത്തുനിന്നോ ആണ് ഞങ്ങൾക്കിത് റീഫിൽ ചെയ്ത് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളിത് എന്തായാലും അവരെ ഇൻഫോം ചെയ്യണം എന്നൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ അത്രേ പറ്റുള്ളൂ, അല്ലാതെ ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. കാരണം ഏജൻസിയിലെ ചേട്ടൻ്റെ അടുത്ത് പോയി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കോഴിക്കോടുള്ള ഏജൻസിയിൽ നിന്നാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കോഴിക്കോടാണ് താമസിക്കുന്നത്. പിന്നെ അപ്പം എനിക്ക് പറയാനുള്ളത്, ഓരോ മനുഷ്യനോടും ഗ്യാസ് യൂസ് ചെയ്യുന്ന ഓരോ ആൾക്കാരുടെ അടുത്താണ് ഈ നമ്മൾ തിരക്കിട്ടിട്ട് ഗ്യാസിൻ്റെ ആ സീലൊക്കെ പൊട്ടിച്ചിട്ട് വേഗം തിരക്കിട്ടിട്ടായിരിക്കും അടുക്കളയിൽ കൊണ്ട് കണക്ട് ചെയ്ത് ഓണാക്കി അടുപ്പ് കത്തിക്കും. സംഭവിക്കാനുള്ളതൊക്കെ നമുക്ക് ചിലപ്പോൾ ആ ഒരു സെക്കൻഡിൽ തന്നെ സംഭവിച്ചു പോകും. അതിന് മുൻപായിട്ട് ഈ സീല് പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ആ സീലിന്റെ ആ ഉൾവശത്ത് വരുന്ന ഒരു വൈറ്റ് ഒരു റിബൺ പോലത്തെ സാധനമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ റിബണിന്റെ താഴെയൊക്കെയാണ് ഇവർ ഈ എം സിയിലൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് പണിയൊക്കെ ഒപ്പിച്ചിട്ട് വിടുന്നത്. നമുക്ക് കിട്ടിയ കുറ്റിയിൽ അതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ആ കുറ്റിയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും ഒരു മനുഷ്യന്റെ ജീവനോ ഒരു കൊതുകിന്റെ വില പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവർ ഇവിടുത്തെ ഇതുപോലത്തെ വലിയ വലിയ പ്ലാന്റിന്റെ ആൾക്കാരൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉള്ള ഒരു കുറ്റി, അത് അതിനെന്താണ് ഒന്നുകിൽ അത് അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, പുതിയ സിലിണ്ടർ ആക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ ഇത് പരിക്കുള്ള കുറ്റിയാണ്, അത് കുറച്ച് നന്നാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണെങ്കിൽ അവർ അതിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തിട്ട് വേണം സാധാരണക്കാരായ മനുഷ്യന്മാർക്ക്, നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരാൻ. കാരണം ഇന്ന് അല്ലെങ്കിൽ ഞാൻ അത് പൊട്ടിയിട്ട് ഇന്ന് ഞാനും എൻ്റെ കഥ ഇവിടെ കഴിയുമായിരുന്നു. ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് മൊത്തം നമ്മളും അൽഫാമായി തീരുമായിരുന്നല്ലോ ചേട്ടാ. ഞാൻ തമാശയിലാണ് പറഞ്ഞതൊന്നും സംഭവിക്കാത്തതുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ തൊട്ട് തൊട്ട് വീടുകൾ താമസിക്കുന്ന മനുഷ്യരാണ്. ഒരു വീട്ടിലൊരു ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ആ പ്രദേശം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ നശിച്ചു പോകും. നമ്മളിതൊക്കെ ആരെടുത്താണ് പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഗ്യാസ് സിലിണ്ടറൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങളതൊക്കെ ഒന്ന് നന്നായിട്ട് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, ഭയങ്കര എന്തെങ്കിലും ഒരു ചെറിയ സ്മെല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ അവരെ വിളിക്കുക. എന്നിട്ട് അവർ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഏജൻസിയിലോ എവിടെയെങ്കിലും കൊണ്ടു കൊടുക്കുക. അറിയാത്ത കാര്യങ്ങൾ നമ്മളിത് പൊളിച്ചു നോക്കാനോ ചെക്ക് ചെയ്യാനോ കൂടുതൽ പണികളൊന്നും എടുക്കാൻ നിൽക്കാതിരിക്കുക. ഗ്യാസൊക്കെ ആയതുകൊണ്ട് ഒരു ചുന്നൊരു തീപ്പൊരി മതി. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. കാരണം ഒരു ചെറിയൊരു തീപ്പെട്ടി കൊള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പാർക്കോ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ ഇന്ന് നമ്മൾ ഇത് പറയാൻ ഞാനിവിടെ ഉണ്ടാവില്ലായിരുന്നു. അത് തന്നെയാണ് ആ ഏജൻസിയിലെ ചേട്ടനും എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നമ്മള് പഴയ സിലിണ്ടർ അവിടെ ഗോഡൗണിൽ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, നമുക്ക് പുതിയ സിലിണ്ടർ അവർ തന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഗ്യാസിന്റെ ബുക്കിന്റെ ഫോട്ടോ ഒക്കെ അവരെടുത്ത് വെച്ചു. അപ്പോൾ പുതിയ സിലിണ്ടർ നമുക്ക് തന്നിട്ടുണ്ട്. സിലിണ്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് പോയി. പക്ഷെ ഭാഗ്യം എന്ന് പറയാൻ ബാക്കിയുള്ള ദിവസം നമുക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിക്കാം. അങ്ങനെ അപ്പൊ ഇത്രയാണ് ഉള്ളത് പറയാൻ. നിങ്ങളെല്ലാവരും ഒന്ന് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നിങ്ങളെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങള് എന്നെ തല്ലാനൊന്നും ആരും വേണ്ട. ഞാനൊരു എനിക്ക് ഇങ്ങനെ ഒന്ന് സംഭവിച്ചു, ഇനി ആർക്കും ഇങ്ങനെ ഒന്നും സംഭവ അല്ല നമുക്ക് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടായി, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി ഓക്കെ, ബൈ ബൈ.